ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം Dasakam-16, നാരായണ അവതാരവും ദക്ഷയാഗവും. പേരിൽ പറഞ്ഞതുപോലെ ഈ രണ്ട് വിഷയങ്ങളാണ് ഈ ദശകത്തിലെ പ്രതിപാദ്യ വിഷയം. വസന്തതിലകം എന്ന ഒരു വൃത്തത്തിലാണ് ഇത് രചിച്ചിരിക്കുന്നത്. നാരായണ അവതാരത്തിനുള്ള ഭൂമിക പശ്ചാത്തലം പറയുകയാണ് ഒന്നാം ശ്ലോകത്തില്. ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷപ്രജാപതി സായംഭൂമനുവിന്റെ പുത്രിയായ പ്രസൂതിയെ സഹധർമ്മിണിയായി സ്വീകരിച്ചു. പ്രസൂതിക്കും ദക്ഷനും ആയി പതിനാറ് പെൺകുട്ടികൾ ജനിച്ചു. അതിൽ പതിമൂന്ന് പെൺകുട്ടികളെ ധർമ്മദേവനും സ്വധ എന്ന മകളെ പിതൃദേവതകൾക്കും സ്വഹ എന്ന മകളെ അഗ്നിക്കും കൊടുത്തു, അഗ്നിദേവനും കൊടുത്തു. ഭഗവാന്റെ തന്നെ മൂർത്തിഭേദമായിരിക്കുന്ന പരമശിവന് സതിയെയും നൽകി. ഇതാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. അതിനകത്ത് രണ്ട് കാര്യങ്ങൾ ഓർക്കേണ്ടത്. ഒന്ന്, ധർമ്മദേവന് കൊടുത്തു മനസ്സിലായി നമുക്ക്, അഗ്നിക്ക് കൊടുത്തു അതും മനസ്സിലായി, മഹാദേവനോട് അതും മനസ്സിലായി. പിതൃക്കളൊക്കെ എങ്ങനെയാ കൊടുക്കുക? ആ ഒരു സംശയം കൂടെ ഒന്ന് ദൂരീകരിച്ചിട്ട് നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. അതായത് മുപ്പത്തിയാറ് വർഗം ദേവവർഗങ്ങളെ കുറിച്ചുള്ള പരാമർശമുണ്ട്. ദേവൻ, യക്ഷൻ, കിന്നരൻ, കിൻപുരുഷൻ, വിദ്യാധരൻ, സാധ്യൻ, സിദ്ധൻ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവുമല്ലോ. അതിൽപ്പെട്ട ഒരു ദേവവർഗമാണ് പിതൃക്കൾ. അപ്പൊ പിതൃലോകം എന്നൊരു ലോകമുണ്ട്. പിന്നെ മരിച്ച ആൾക്ക് പിതൃ എന്ന പേര് വന്ന് എന്തെന്ന് ചോദിച്ചാൽ ദീർഘകാലം അവിടെ അധിവസിക്കുന്നത് കൊണ്ട് ആ പേര് വന്നു. നമ്മളിപ്പോ ഒരു സ്ഥലത്തെ സ്ഥലം ഒരാളുടെ പേരിനെ സൂചിപ്പിക്കുമല്ലോ പലപ്പോഴും, അല്ലേ? ചിലത് പറയാറുണ്ട്. ഇപ്പൊ നമുക്ക് ചില സ്ഥലം, ഇപ്പൊ നമുക്കൊരു പറയാണ് ചില രാഷ്ട്രീയക്കാർ, നമ്മളിപ്പം തിരുവഞ്ചൂർ എന്ന് പറയാം, തിരുവഞ്ചൂരാണ് ഇനി സംസാരിക്കുന്നത് പറഞ്ഞാൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് ഏകദേശം ഉറപ്പിച്ച് വെച്ചിരിക്കാം ഓരോരുത്തരും ആ സ്ഥലത്തെ ആള്, അല്ലേ? ഒരു വീട്ടുപേര് പറഞ്ഞ ഒരാളെ അറിയപ്പെടും, സ്ഥലപ്പേര് പറഞ്ഞറിയപ്പെടും. അതുപോലെ ഈ പിതൃക്കള് അധിവസിക്കുന്ന പിതൃക്കള് ദേവതകളായുള്ള ലോകത്താണ് മരണശേഷം ഒരു സൂക്ഷ്മ ശരീരം ചെന്ന് നിൽക്കുന്നത്. ആദ്യത്തെ ആദ്യം നിൽക്കുന്ന പ്രേതലോകത്താണ്. പ്രേതലോകത്തും പ്രേതത്തിനും പ്രേതലോകത്തും ദേവതകളുണ്ട്. ആ പ്രേതലോകത്തിലെ ദേവതകളെ ഒരാളുടെ മരണസമയത്ത് മാത്രമാണ് അവർക്കുള്ള ഹവിസുകൾ കിട്ടുന്നത്, അവർക്കുള്ള നിവേദ്യങ്ങൾ കിട്ടുന്നത്. അതെന്താണ് അവർക്കുള്ള നിവേദ്യമായിട്ട് കൊടുക്കുന്നത്? മരിച്ച ശരീരത്തിലിടുന്ന ആ പൂവ്, ആ ഇടുന്ന വായ്ക്കിരി അരി നനച്ചിടും, അല്ലെങ്കിൽ ഇപ്പൊ പാദത്തിലാണ് ഇടുന്നത്. പിന്നീട് കുഴിക്കരെ ചെയ്യുന്ന ഉപചാരങ്ങള്, എന്നിട്ട് ആ നീർ സമർപ്പണം, കുടം പൊട്ടിച്ച് ജലം കൊടുക്കുന്നത്, ആ തലയ്ക്കൽ കരിക്ക് വെട്ടി വെക്കുന്നത്, സഞ്ചയനത്തിന് നമ്മൾ ഉണക്കച്ചോറും അരിപ്പൊടിയും പന്തവും ഒക്കെ കൊളുത്തി കർപ്പൂരം കത്തിച്ച് ആ വാഴയ്ക്ക് അങ്ങനെയൊക്കെ കൊടുക്കുന്ന കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇങ്ങനെ ചെയ്യുന്നതെല്ലാം തന്നെ അവർക്കുള്ള നിവേദ്യാദികളാണ്.
അപ്പൊ മരിച്ച അപ്പൊ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? അപ്പൊ നമുക്ക് ഒരു കുട്ടിയെ ഒരു ഹോസ്റ്റലിൽ കൊണ്ട് നിർത്തി, അവിടെ എല്ലാം കൊടുക്കുന്നുണ്ട്, ഭക്ഷണമുണ്ട്, പൈസ അടച്ചാൽ മതി. എങ്കിലും അവിടെ ചെല്ലുമ്പോൾ ആ വാർഡന് നമ്മളെ കുറച്ച് അച്ചാറും എന്തെങ്കിലും ഉപ്പേരി വറുത്തതൊക്കെ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടിയോടൊരു പ്രീതി ഉണ്ടാകും, കുറച്ചുകൂടെ ഒരു പ്രത്യേക ഒരു പരിഗണന വരും എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മരിച്ച ജീവാത്മാവിനെ ആ സൂക്ഷ്മ ശരീരത്തിനെ പരിഗണനാർഹമായിട്ട് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പ്രേതലോകത്തെ പ്രേതാധിപതികളായ ദേവതകൾക്ക് സഞ്ചയനം കൊണ്ട് കർമ്മങ്ങൾ പൂർത്തീകരിക്കും. അങ്ങനെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അവിടെ ശ്മശാന ദോഷമൊന്നുമില്ല. അപ്പം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ ദേവതകളൊന്നും പോകത്തില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഒരിക്കൽ ശ്മശാന ദോഷ പ്രായച്ചിത്തൊക്കെ ചെയ്യണമെന്ന് ജ്യോതിഷത്തിലൊക്കെ പറയുന്നു. അപ്പൊ അവരും ദേവതകളാണ്. അപ്പൊ പ്രേതം എന്ന് പറയുമ്പോൾ നമ്മൾ വിളിച്ചിരിക്കുന്ന പേര് ആ എന്തൊക്കെയോ സിനിമയിലും സീരിയലൊക്കെ കണ്ട രൂപത്തെയാണ്. അങ്ങനല്ല. പ്രേതം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ മരിച്ച സമയത്തെ ആ പിതൃവിന് പ്രേതം എന്നാ വിളിക്കും, പിതൃവിന്. ആ ശരീരത്തിനും പ്രേതം, പ്രേതം മറവ് ചെയ്തോന്ന് ചോദിക്കാറുണ്ട്. പ്രേതം എന്നാണ് നമ്മൾ സാധാരണ ആ പോലീസ് റെക്കോർഡിലൊക്കെ പ്രേതം, പ്രേതത്തിന്റെ അളവ് രേഖപ്പെടുത്തുന്നതാണ് അതിനകത്ത് മഹസർ എഴുതുന്നത്. അപ്പൊ അതിന് രണ്ടും ചേർത്ത് അങ്ങനെ പേര് പറയുന്നു. അപ്പൊ അതൊക്കെ ദേവതകളാണ്. നമുക്ക് ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. ശ്ലോകം ഒന്ന്. ദക്ഷോ വിരിഞ്ച തനയോധ മനുസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിക ഷോഡശചാപകന്യാഃ ധർമ്മേ ത്രയോദശ ദദോ പിതൃഷുസ്വദാം ച സ്വാഹം ഹബിർഭുജി സതീംഗിരീശ തദംശേ. ദക്ഷോ വിരിഞ്ച തനയോധ മനുസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിക ഷോഡശ ചാപകന്യാഃ ധർമ്മേ ത്രയോദശ ദദോ പിതൃഷുസ്വദാം ച സ്വാഹാം ഹബിർഭുജി സതീം ഗിരീശ തദംശേ. ഇവിടെ ഹവിർഭുജി, ഹവി ഹവിസുകളെ ഭുജിക്കുന്ന ആള്, അത് അഗ്നിദേവനുള്ള പര്യായ ശബ്ദമാണ്. ഗിരീശൻ പരമശിവന്റെ പര്യായ ശബ്ദമായിട്ട് പറഞ്ഞിരിക്കും. ത്വദംശേ ശരിക്കും ഒരേ ഈശ്വരൻ തന്നെയാണ് സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനും വേണ്ടി മൂന്ന് വ്യത്യസ്ത സ്വരൂപങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. ഗുരുവായൂരപ്പൻ തന്നെയാണ് ആ സൃഷ്ടികർത്താവായ വിരി വിരിഞ്ചന്റെ രൂപത്തിൽ സൃഷ്ടിക്കുന്നതും മഹാവിഷ്ണുവായി നിലനിർത്തുന്നതും മഹാദേവനായി സംഹരിക്കുന്നതും എന്നർത്ഥം. അതാ വിരിഞ്ചതനേക ദക്ഷക, അപ്രകാരം അതിനുശേഷം നേരത്തെ ഉള്ളതിനെ അനുബന്ധപ്പെട്ട അതാ നേരത്തെ ഉള്ളതിനെ ചേർത്ത് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ശബ്ദം. അപ്രകാരം അതിനുശേഷം ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷക, ദക്ഷ പ്രജാപതി, മനോഹോ മനുവിന്റെ, ഇവിടെ സായംഭൂമനുവാണ് പരാമർശം, മനോഹോ മനുവിന്റെ തനൂജ തനൂജ പുത്രിയായ പ്രസൂതി പ്രസൂതിയെ ലബ്ധ്വ ലഭിച്ചിട്ട്, സഹധർമ്മിണിയാ ലഭിച്ചിട്ട്, ഇഹ അവളിൽ ഷോഡശ പതിനാറ്, ഷഡും ഷഡ് എന്ന് പറഞ്ഞാൽ ആറ്, ആറും പത്തും, ഷോഡശ പതിനാറ്, പതിനാറ് കന്യാഹ കന്യകമാരെ ആപഹച ലഭിക്കുകയും ചെയ്തു. അപ്പൊ അവർക്ക് പതിനാറ് പുത്രിമാര് ജനിച്ചു.
അർത്ഥം പ്രയാസമില്ല. ധർമ്മേഹി ധർമ്മദേവന് ത്രയോദശക പതിമൂന്ന് കന്യകമാരെയും പിതൃഷു പിതൃദേവതകൾക്ക് സ്വധ എന്ന മകളെയും ഹബർഭുജി അഗ്നിദേവന് സ്വാഹ എന്ന മകളെയും ത്വദംശേ ഭഗവാന്റെ തന്നെ ഗുരുവായൂരപ്പന്റെ തന്നെ അംശമായ ഭഗവാന്റെ തന്നെ അവതാര വൈശിഷ്ടമായ ഗിരീശെ പരമശിവനെ സതീഞ്ച ദദോ സതി എന്ന ദേവിയെയും മകളെയും കൊടുത്തു. ഇതാണ് പരാമർശം. അർത്ഥം പറയാൻ പ്രയാസമില്ലല്ലോ. ദക്ഷോ വിരിഞ്ച തനയോദമനുസ്തനൂജ ലബ്ധാ പ്രസൂതിമിക ഷോഡശജാപകന്യാ ധർമ്മേ ത്രയോദശ ദദോ പിതൃഷു സ്വദാം ച സ്വഹം ഹവിർഭുജി സതീം ഗിരീശ ത്വദംശേ. ഗിരീശേ ത്വദംശേ, ഗിരീശൻ ഭഗവാന്റെ അംശം തന്നെയാണ്. നമ്മളാണ് മൂർത്തിഭേദങ്ങളെ കൽപ്പിക്കുന്നത്. എല്ലാവരും ഈശ്വരൻ തന്നെയുള്ളൂ. നമുക്കാണ് ആദ്യം ഗണപതിയെ ഭജിച്ചില്ലേ നമുക്ക് വിഷമം, അയ്യോ തുടക്കം തെറ്റിപ്പോയി അല്ലേ? എല്ലാവരും ഈശ്വരനേ ഉള്ളൂ. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി. ഒരേ സത്യത്തെ വ്യവഹാരത്തിന് സൗകര്യത്തിനു വേണ്ടി പല പേരുകളെ വിളിക്കുന്നു എന്ന് മാത്രം. ഇനിയും രണ്ടാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ അവതാരം വർണ്ണിക്കുകയാണ്. മൂർധർഹി ധർമ്മഗ്രഹിണി സുഷുവേ ഭവന്തം നാരായണം നരസകം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാ കൃതതൂര്യഘോഷാ പുഷ്പോത്കരാൻ പ്രവവൃഷു നുനുവുസുരോഘാ. മൂർധർഹി ധർമ്മഗ്രഹിണി സുഷുവേ ഭവന്തം നാരായണം നരസകം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാ കൃത തൂര്യഘോഷാഃ പുഷ്പോത്കരാൻ പ്രഭവിഷുർ നുനുവു സുരൗഘാഃ. ധർമ്മഗ്രഹിണി മൂർത്തിഹി, ധർമ്മദേവന്റെ പത്നിയായ മൂർത്തി ആണ്, മൂർത്തിഹി മൂർത്തി തന്നെയാണ്. മഹിതാനുഭാവം മഹാവൈഭവത്തോടുകൂടിയ മഹാ തേജസ്സോടുകൂടിയ ആ എല്ലാ ലോകങ്ങളും വെച്ച് പൂജിതമായ ലോകപൂജിതമായ തേജസ്സോടുകൂടിയ മഹാപ്രഭയോടുകൂടിയ ഭഗങ്ങളോടുകൂടിയ തേജസ്സും ഐശ്വര്യത്തോടും കൂടിയ ഭവന്തം അങ്ങേ ഭഗവാനെ നരസകം നാരായണം, നരനാരായണന്മാരായി നരനോട് കൂടിയ നാരായണൻ, നരസകം നരനോട് സഖമായ കൂടിയ നാരായണം നാരായണനായി സുഷുവേ പ്രസവിച്ചത്. ഇതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ആശയം മനസ്സിലാക്കാൻ പ്രയാസമില്ലല്ലോ. പതിമൂന്ന് കന്യകമാരെ ദക്ഷപ്രജാപതി ധർമ്മദേവന് കൊടുത്തു. അതിലൊരു മകളാണ് മൂർത്തി. ആ മൂർത്തി എന്ന ദേവിയാണ് നരനാരായണന്മാർക്ക് ജന്മം കൊടുത്തത്. ധർമ്മദേവന്റെ പത്നിയായ മൂർത്തിയാണ് മഹിതാനുഭവം മഹാവൈഭവത്തോടു കൂടിയ മഹാ തേജസ്സോടു കൂടിയ അതിതേജസ്വിയായ അങ്ങയെ, ഭവന്തം അങ്ങയെ, നരസകം നാരായണമായി, നരനാ നരനും നാരായണനുമായി രണ്ട് സ്വരൂപത്തിൽ അങ്ങയെ തന്നെ രണ്ടായും പകുത്ത് പ്രസവിച്ചു. സുഷുവേ പ്രസവിച്ചു, ജന്മം നൽകി. മൂർധർഹി ധർമ്മഗ്രഹിണി സുഷുവേ ഭവന്തം നാരായണം നരസകം മഹിതാനുഭാവം. ഇനി എന്താണ് അടുത്തത് പറയുന്നത് മൂന്നാമത്തെ ലൈനില്? യജ്ജന്മിനി പ്രമുദിതാഹ സ്വരൗഘാഹ അല്ലേ? യജ്ജന്മനി ഏതൊരു ജന്മം കൊണ്ടാണോ, അല്ലെ ഏതൊരു നര നരനാരായണന്മാരുടെ അവതാര വൈശിഷ്ട്യം കൊണ്ടാണോ പ്രമുദിതാഹ പ്രമുദിതനായി തീർന്ന, മുദിതനായി തീർന്ന, പ്രമുദിതം വിശേഷണമുള്ള മുദിതം, വെറും സന്തോഷമല്ല, പ്രമുദിതം വർദ്ധിച്ച സന്തോഷത്തോടു കൂടിയ പ്രകർഷണയുള്ള മുദിതമാണ് പ്രമുദിതം. പ്രകർഷേണ വേണ്ട തരത്തിലുള്ള, ശരിയായ തരത്തിലുള്ള, സമ്മതിക്കായ തരത്തിലുള്ള, വർദ്ധിച്ച എന്നൊക്കെ അർത്ഥം. പ്രമുദിതാഹ വർദ്ധിച്ച വർദ്ധിച്ച സന്തോഷത്തോടുകൂടിയ സുരൗഘ ദേവസമൂഹം, സുരന്മാരുടെ ഔഘം സമൂഹം, ദേവസംഘം ദേവസമൂഹം. കൃത തൂര്യഘോഷ കൃതമായി, തൂര്യഘോഷ തൂര്യം വാദ്യമേളങ്ങള്, ഘോഷ ഘോഷിച്ചു. അവരെ കൃതതൂര്യഘോഷ വാദ്യ വാദ്യമേളങ്ങൾ മുഴക്കി. പുഷ്പോത്കരാൻ പുഷ്പോത്കരാൻ പുഷ്പസമൂഹം, ആ പുഷ്പോത്കരാൻ പ്രഭവൃഷു വാരി വർഷിച്ചു, പുഷ്പവൃഷ്ടി നടത്തി. പുഷ്പോത്കരാൻ പ്രഭവൃഷു പുഷ്പവൃഷ്ടി നടത്തി. നുനുഭൂച എന്നിട്ട് മഹത്തായ സ്തുതിഗീതങ്ങളെ കൊണ്ട് സ്തുതിക്കുകയും ചെയ്തു. ഇവിടെ അർത്ഥം പറയാൻ പ്രയാസമില്ലല്ലോ, വാക്കുകളർത്ഥം. ധർമ്മഗ്രഹിണി മൂർത്തി, ധർമ്മന്റെ മൂർ ഗ്രഹിണിയായ സഹധർമ്മിണിയായ മൂർത്തി തന്നെയാണ് മഹാമഹിതാനുഭാവം ഭവന്തം, വളരെ മഹിതാ മഹിമ മഹിമയോട് കൂടിയ വൈശിഷ്ട്യത്തോടിയ ഭവന്തം അങ്ങേ നരസകം നാരായണ സുഷുവേ നരനാരായണൻ സ്വരൂപമായി പ്രസവിച്ചത്. ഭഗവാന്റെ ജന്മത്തിൽ അത്യധികം സന്തുഷ്ടനായ ദേവസമൂഹം ആ ദിവ്യങ്ങളായ വാദ്യഘോഷങ്ങൾ മുഴക്കുകയും പുഷ്പവൃഷ്ടി ചെയ്യുകയും ചെയ്തു. മാത്രമല്ല സാരവത്തുക്കളായിരിക്കുന്ന സ്തുതിഗീതങ്ങളെ കൊണ്ട് സ്തുതിച്ച് ഈ അവതാര വൈശിഷ്ട്യത്തെ വരവേൽക്കുകയും ചെയ്തു. അർത്ഥം വ്യക്തമാണല്ലോ. മൂർധർഹി ധർമ്മഗഹിണി സുഷുവേ ഭവന്തം നാരായണം നരസകം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാ കൃതതൂര്യഘോഷ പുഷ്പോദ്ഗരാം പ്രഭുഷുനുസുരൗഘാ. നമസ്തേ.